രാഹുലെ, നമ്മൾ ഈ പ്രസവത്തെ പറ്റി പലതവണ ചർച്ച ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതായത് വീട്ടിൽ നിന്നുള്ള പ്രസവം, ഈ വീട്ടിൽ നിന്ന് ഇപ്പം ഒരു പെട്ടെന്നൊക്കെ പ്രസവം, ഇപ്പം എന്താണ് ഒരു പ്രസവത്തിൻ്റെ ഡേറ്റ് അടുക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർമാർ പറയും ഏകദേശം അടുത്ത 14-ാം തീയതിയാണ് പ്രസവമെങ്കിൽ ഒരു 8-ാം തീയതി 7-ാം തീയതിയൊക്കെ പോയിട്ട് അഡ്മിറ്റ് ആവണം എന്ന് പറയും. അങ്ങനെ അഡ്മിറ്റായി അവിടെ നിന്ന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പ്രസവിക്കുക. പക്ഷേ ഇപ്പോൾ ഈ ഒരു 21-ാം നൂറ്റാണ്ടിലും എന്താണ് വീട്ടിൽ നിന്ന് പ്രസവിക്കുക? നമ്മുടെ ആ മുതുമുത്തശ്ശിമാരും അച്ഛനും അമ്മയും ഒക്കെ വീട്ടിൽ നിന്നാണ് പ്രസവിച്ചത്. അങ്ങനെയല്ലേ ഇത്രയും ജനസംഖ്യയ്ക്കുണ്ടായത്? പിന്നെ വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ എന്താണ്? ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നത് എന്തോ മതത്തിനെതിരാണ് എന്നൊക്കെയുള്ള ചില പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ഈ അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതിയുമായി ബന്ധപ്പെട്ട് അതിലൂടെ കുറേ ആളുകളെ സംഘടിപ്പിച്ച് എന്താണ് കുറേയധികം ആളുകൾ ചേർന്നുകൊണ്ട് വീട്ടിലെ പ്രസവം ഒരു ട്രെൻഡാക്കി മാറ്റുക, എന്നിട്ട് അത് ചില പരിപാടികളൊക്കെ വെച്ച് നടത്തി അവരെ അനുമോദിക്കുക, ഇങ്ങനെ ചില കാര്യങ്ങൾ ഇപ്പം നടന്നു വരുന്നുണ്ട്. കോഴിക്കോട് ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ ഇത്തരം ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി വലിയ അനുമോദനമൊക്കെ കൊടുത്തു ഈ വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട്. പക്ഷെ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്നലെ മലപ്പുറത്തൊരു മരണം സംഭവിച്ചു. ഒരു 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 പെൺകുട്ടി ഗർഭിണിയായി. ആ ഗർഭിണിയായിട്ട് പ്രസവ വേദന വന്നപ്പോൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചു. പ്രസവത്തിനിടയ്ക്ക് ബ്ലീഡിംഗ് ഉണ്ടാവുകയും ഈ രക്തം നിയന്ത്രിക്കാൻ പറ്റാതെ രക്തം വാർന്ന് ഈ യുവതി മരണപ്പെടുകയാണ് ചെയ്തത്. അതിനോടനുബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകൾ ഈ യുവതിക്ക് വേദന കൊണ്ട് പുളഞ്ഞ് നിലവിളിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഈ യുവതിയുടെ ഭർത്താവ് ഈ യുവതിയുടെ മൃതദേഹം എന്താണ് പൊതിഞ്ഞു കെട്ടി ആംബുലൻസിൽ പെരുമ്പാവൂരിലുള്ള യുവതിയുടെ വീട്ടിലെത്തിക്കുന്നു. ആ വീട്ടുകാർക്ക് തോന്നിയ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസിൽ പരാതിപ്പെടുന്നു. പോലീസ് ആ മൃതദേഹം താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്യുന്നത്. ഇത് ഒരു മതത്തെ ഇസ്ലാമികമായ ചില നിയമങ്ങളൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ചില ആളുകളൊക്കെ ചേർന്നുകൊണ്ട് ഇതിനെ ഒരു ട്രെൻഡിങ് ആക്കി മാറ്റം നടത്തുന്നുണ്ട്. അത് ഏത് മതം, ഇസ്ലാമല്ല, ഹിന്ദു അല്ല, ക്രിസ്ത്യൻ അല്ല, ആരായാലും പഴയ കാലം പോലെയല്ല ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത്. ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് ഈ എത്ര ജീവനുകളാണ്, കുഞ്ഞും അമ്മയും ഉൾപ്പെടെയുള്ള ജീവനാണ്, എത്ര നിരപരാധികളാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. ഇത് ഭർത്താവിൻ്റെ നിർബന്ധപൂർവ്വം കൂടിയാണ് ഇങ്ങനെ വരേണ്ടി വരുന്നത് എന്നാണ് ഏറ്റവും സങ്കടകരം. അതും ഈ പറയുന്ന അഭ്യസ്ത വിദ്യരായ പ്രബുദ്ധ കേരളത്തിൽ. എന്താ പറയുന്നത്?
എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ ഇടയ്ക്ക് വെച്ച്, അതായത് കോവിഡിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ ഒരു വാർത്ത കേട്ടാണ്. കോവിഡിൻ്റെ സമയത്ത് ഈ മതം അധികമായിട്ട്, അത് മതത്തിനെ കൂട്ടുപിടിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ചികിത്സിക്കാൻ പാടില്ല എന്ന രീതിയിലേക്ക്, ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് കോവിഡ് വാക്സിൻ എടുത്തപ്പോൾ അതിന് വിസമ്മതിച്ച ഒരുപാട് പേരുണ്ട്. അതിൽ അധ്യാപകരുമുണ്ട്. അതായത് സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും ഈ വാക്സിനോടൊരു അതൃപ്തി, വാക്സിൻ എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ വാക്സിൻ എന്തോ തെറ്റാണ്, ഞങ്ങളുടെ മതത്തിൽ പറയുന്നുണ്ട് ഇങ്ങനെയുള്ളൊന്നും പാടില്ല, അത് തെറ്റാണ് എന്ന രീതിയിൽ അത് മതത്തിനെ കൂട്ടുപിടിച്ചിങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
ഇന്ന് കാണുന്ന വിഷയം അങ്ങനെ തന്നെ ഒരു വിഷയമാണ്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലും മുസ്ലിം വിഭാഗത്തിലാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. ഇത് ആരും തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. അത് ആര് ചെയ്തു കഴിഞ്ഞാലും, അതായത് ഒരാളുടെ ജീവനാണ്, അതിനെ പിടിച്ചു കെട്ടാനോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ചില നീതികളുണ്ട്. ഒരാൾ പ്രസവിക്കാൻ പോകുമ്പോൾ ഒരു ഡോക്ടറുടെ ആവശ്യം അത്യാവശ്യമാണ്. പണ്ട് കാലത്ത് ഒരുപാട് വൈറ്റാട്ടിമാരും നാട്ട് വൈദ്യന്മാരും ഒക്കെ, കാരണം അന്ന് ആശുപത്രികളുടെ ലഭ്യതയില്ല, അന്നത്തെ മരണനിരക്ക് നമുക്കറിയാം.
വൈദ്യന്മാർ ഒക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് നമ്മളൊരു ജനാധിപത്യ ഇതിലാണ് ജീവിക്കുന്നത്, രാജ്യത്താണ് ജീവിക്കുന്നത്. നമ്മുടെ ജനാധിപത്യത്തിൽ തന്നെ പറയുന്നുണ്ട് ഒരാളുടെ ജീവന് എത്രത്തോളം വിലയുണ്ടെന്ന്, അയാൾക്ക് കൊടുക്കേണ്ട നീതികളുണ്ട്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആരോഗ്യം അല്ലെങ്കിൽ ചികിത്സ, അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കണം. ഒരു സ്ത്രീ പ്രസവിക്കാൻ പോകുമ്പോൾ മതത്തിന്റെ കൂട്ടുപിടിച്ച് ഞങ്ങൾ ആശുപത്രിയിൽ പോകത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ ആശുപത്രിയിൽ ഡോക്ടർമാരുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം മറ്റു പുരുഷന്മാരുടെ ഇടയിൽ വെച്ച് ഞങ്ങൾ പ്രസവിക്കത്തില്ല. അങ്ങനെയുള്ള രീതിയിൽ മതത്തെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ മതം, തീവ്രമായിട്ടുള്ള മതം തലയിൽ കയറ്റി നടക്കുന്ന ആളുകളുണ്ട്. ഇവരുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് പേര് ഇതേ കൂട്ട് മരണപ്പെടുന്നുണ്ട്.
അതെ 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 അതെ
അത് ആരും ആരും അറിയാതെ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ഈ വിഷയം വെളിയിൽ വരാൻ കാരണം ആ കുട്ടിയെ പെരുമ്പാവൂരുള്ള തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവരുടെ വീട്ടുകാർക്കുണ്ടായ സംശയമാണ് ഈ കുട്ടി എങ്ങനെ മരിച്ചു എന്നുള്ളത്. അത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് വീട്ടിൽ പ്രസവിച്ച് ബ്ലീഡിങ് ആയി ആ കുട്ടി മരിക്കുകയായിരുന്നു, വേദന കൊണ്ട്. ഇപ്പോഴും മതത്തിന്റെ പേരിൽ ഇങ്ങനെ അക്യുപഞ്ചർ ആണെങ്കിലും എന്താണെങ്കിലും വീട്ടിൽ ആരുണ്ട്, ഒരാളെ കൊണ്ട് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്നതല്ല ഈ പ്രസവം എന്ന് പറയുന്നത്. അത് രണ്ട് ജീവനാണ്, ആ കുഞ്ഞിന്റെയും അമ്മയുടെയും ജീവനാണ്.
അതെ,
ആ ജീവൻ വെച്ചാണ് നിങ്ങളുടെ മതം കളിക്കുന്നത് എങ്കിൽ അത് ഈ രാജ്യത്തെ രാജ്യവിരുദ്ധത തന്നെയാണ്. നിങ്ങൾ ഈ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാത്തതിന്റെ വില നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. കാരണം അതൊരു കൊലപാതകം തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഈ ചെയ്യുന്നത് ഒരു കൊലപാതകം തന്നെയാണ്. മതത്തിന്റെ കൂട്ടുപിടിച്ചാലും ആരുടെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാലും ഇവർ ചെയ്യുന്നത് ഒരു കൊലപാതകമാണ്, അല്ലെ?
അത് തീർച്ചയായിട്ടും എന്ത് സംശയം അക്കാര്യത്തിൽ. ഒന്ന്, ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയും എന്താണ്, ഞങ്ങളെ മൊത്തത്തിൽ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കവചം ഒരുക്കാൻ വേണ്ടി ചില സുഡാപ്പികളും ചില ആളുകളൊക്കെ തീർന്നു വരും. ദയവായി അവരോട് പറയാനുള്ളത്, ഇതല്ല കവചം ഒരുക്കേണ്ടത്. ഈ നേരത്തെ വെള്ളാപ്പള്ളിയൊക്കെ പറയുന്നത് പോലെ മലപ്പുറത്തിനൊക്കെ ഒരു വർഗീയ സംഭവങ്ങൾ വരുന്ന സമയത്ത് അതിനെ കൂട്ടായി എതിർക്കുക. പക്ഷേ മുസ്ലിം സമുദായത്തിനിടയിൽ ഇത്തരത്തിലൊരു ചിന്താഗതി ഉണ്ട് എന്നുള്ളതിനെ നിങ്ങളാണ് എതിർക്കേണ്ടത്. ആരാണ് എതിർക്കേണ്ടത്?
അത് എല്ലാവരുടെ ഇടയില്ല. മതം ഒരുപാട്, അതായത് എന്താണെങ്കിലും അമൃത് അധികമായാൽ വിഷമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് മതത്തിനെ കൂട്ടുപിടിച്ച് അമിതമായി കഴിഞ്ഞാൽ, മതവും അമിതമായി കഴിഞ്ഞാൽ അതൊരു വിഷം തന്നെയാണ്.
വിഷമാണ്.
അത് നിങ്ങളുടെ പൊതുബോധത്തെ ഇല്ലാതാക്കും. നിങ്ങൾ ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണ്, അല്ലെങ്കിൽ അതൊരു കൊലപാതകമാണ്. ഒരു കുഞ്ഞിന്റെയും അമ്മയുടെയും ജീവൻ വെച്ചിട്ടാണ് നിങ്ങളുടെ മതം കളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കളിക്കുന്നത്. നിങ്ങൾ കളിക്കുന്നത് നിങ്ങളുടെ മതത്തിനെ കൂട്ടുപിടിച്ചിട്ടായിരിക്കാം. പക്ഷേ നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് ചില നിയമങ്ങളൊക്കെയുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് തന്നെ നമ്മൾ ജീവിക്കണം. ഇപ്പോൾ ഒരാൾ മരിച്ചു പോയാൽ തന്നെ അത് പോസ്റ്റ്മോർട്ടം ചെയ്യണം. അത് കൃത്യമായിട്ട് നാട്ടുകാരെ ബോധിപ്പിക്കണം അയാൾ എങ്ങനെയാണ് മരിച്ചത്. ഈ ഉത്തരം എല്ലാവർക്കും കൊടുക്കണം. അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇവരെ പോലുള്ള ആളുകൾ മതത്തിന്റെ കൂട്ടുപിടിച്ച് തൻ്റെ ഭാര്യയെ ബലം പ്രയോഗിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് ആശുപത്രിയിൽ പോകണമെന്നൊക്കെ ഉണ്ടാവും, പക്ഷെ സമ്മതിക്കത്തില്ല. എന്താണ്, ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ മറ്റൊരു പുരുഷനല്ലേ, ചിലപ്പോൾ ആ പുരുഷൻ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മതത്തിന് കോട്ടം സംഭവിക്കും, അല്ലെങ്കിൽ മത നിയമങ്ങൾക്ക് കോട്ടം സംഭവിക്കും. അതുകൊണ്ട് മതത്തിനെ കൂട്ടുപിടിച്ച് വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതി.
അതിൽ വേറൊരു കാര്യമുണ്ട് രാഹുലെ, നമ്മൾ ഈ പറയുന്ന സമയത്ത് ഞാനൊരു കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. അതായത് ചില ക്രിസ്ത്യൻ സഭകളുടെ, ക്രിസ്ത്യൻ കത്തോലിക്ക അങ്ങനെയല്ല, ചില മൈനോറിറ്റി ക്രിസ്ത്യൻ സഭകളുടെ നേതൃത്വത്തിൽ, ഇപ്പം എനിക്ക് തോന്നുന്നു പെന്തക്കോസ്, യഹോവ സാക്ഷികൾ അങ്ങനെയൊക്കെ പറയുന്ന ചില ആളുകളാണ്, അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ ട്രീറ്റ്മെന്റ് എടുക്കില്ല അവർ, ഒരു കാര്യത്തിനും അവർ ട്രീറ്റ്മെന്റ് എടുക്കില്ല.
അതെ, ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട്.
ദൈവ ശുശ്രൂഷ, അപ്പം ഈ ട്രീറ്റ്മെന്റ് എടുക്കില്ല. അതുപോലെ തന്നെ ഇത്തരം പ്രസവങ്ങളൊക്കെ ഇവർ സ്വമേധയാ നടത്തി കളയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിടയിൽ നടക്കുന്ന മരണങ്ങൾ പോലും കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷെ അവർക്കിടയിൽ കുറെ ബോധവൽക്കരണം കൊണ്ടുവരികയും കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു കൃത്യമായ ഒരു മേൽനോട്ടം അവരുടെ മേലുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ അത് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ സ്വമേധയാ എനിക്കൊരു അസുഖം വന്നാൽ ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കാൻ പോയില്ല എന്ന് തന്നെയാണ് അവരുടെ നിലപാട്. പക്ഷേ പ്രസവത്തിന്റെ കാര്യത്തിൽ അവർ കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. അത് ഇപ്പം നമ്മൾ മലപ്പുറത്തേക്ക് വരുന്ന സമയത്ത് ഇതെന്താ മലപ്പുറം കോഴിക്കോട് മേഖലയിൽ തന്നെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് ഒരു വർഗീയപരമായിട്ട് കാണേണ്ട കാര്യമല്ല. ഇത് നേരെ തിരിച്ച് മതപരമായിട്ട് ഈ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് തീവ്രമായ ചില ആശയങ്ങൾ ചിലരിൽ ചില ആളുകൾ കുത്തിവെക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ് ഇത് അള്ളാഹുവിന്റെ താല്പര്യം എന്താ, നിങ്ങൾ വീട്ടിൽ പിന്നെ പ്രസവിക്കുന്നതാണ് എന്നാണ്. അങ്ങനെ എവിടെയെങ്കിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ? ഈ പറയുന്ന എത്രയോ മുസ്ലിംസുകൾ അതെ വീട്ടിൽ പ്രസവിക്കണ്ടേ?
ഇല്ല, അങ്ങനെയാണെങ്കിൽ എല്ലാ മുസ്ലിംസും വീട്ടിൽ തന്നെ പ്രസവിക്കണ്ടേ അല്ലേ?
എത്രയോ ആളുകൾ പ്രസവിക്കുന്നു, എത്രയോ ആളുകൾ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, കോഴിക്കോട്ടെ ഏറ്റവും നല്ല മെറ്റേണിറ്റി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഈ തൊണ്ടയാട് ബൈപ്പാസ് കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഫേമസ് മെറ്റേണിറ്റി ഹോസ്പിറ്റലാണ്. അവിടെയുള്ള ഡോക്ടർ എന്ന് പറയുന്നത് അബ്ദുറബ്, നമ്മുടെ മന്ത്രി അബ്ദുറബിന്റെ മകനായിരുന്നു, മുൻ മന്ത്രി അബ്ദുറബിന്റെ മകനാണ്. അദ്ദേഹത്തെ പറയുന്നത് ഡോക്ടറല്ല, അദ്ദേഹം ദൈവമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്നറിയോ? ഒരു കുഞ്ഞ് എത്ര രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ കുഞ്ഞിനെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈകൊണ്ട് ആ പ്രസവം എടുത്ത് അദ്ദേഹത്തിന്റെ ആ മെഡിക്കൽ വൈദഗ്ധ്യം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ എന്തോ ഒരു ദൈവത്തിന്റെ ബ്ലെസ്സിങ് കൊണ്ട് അദ്ദേഹത്തിന്റെ കൈയാൽ അത് രക്ഷപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അദ്ദേഹം ഒരു മുസ്ലിമാണ്. അദ്ദേഹം തന്നെ പറയുന്നത് അദ്ദേഹം ഒരു ഇസ്ലാമാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ഇവരോട് പറയാനുള്ളത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ഇസ്ലാം വിരുദ്ധത നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൂട്ടുള്ള ആശുപത്രി ഉണ്ടല്ലോ, അതായത് പ്രസവമൊക്കെ എടുക്കുന്ന ആശുപത്രികളുണ്ടല്ലോ, അതുകൊണ്ടുള്ള ആശുപത്രി നടത്തുന്ന മുസ്ലിംസ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അതെ അതെ, അവരൊക്കെ മുതൽ ചെയ്യുന്നത്
അവരൊക്കെയല്ലേ ഏറ്റവും വലിയ മത വിരുദ്ധത ചെയ്യുന്നത്.
വിരുദ്ധത ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ളവരെയൊക്കെ ശിക്ഷിക്കണേ മതത്തിന്റെ പേരിൽ.
അതെ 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 അതെ
ദൈവം അവരെയൊക്കെ അങ്ങ് ചെല്ലുമ്പോൾ, സ്വർഗത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് അവരെയൊക്കെ എന്തോരം ശിക്ഷിക്കുമായിരിക്കും.
അതെ അല്ല, ഇത് നമ്മൾ യുക്തി പ്രയോഗിക്കണം. അത് ഏത് മതമായാലും. ഇപ്പൊ ഹിന്ദു മതത്തിലാണ് ഇപ്പൊ വീട്ടിൽ പ്രസവം നടക്കുന്നതെങ്കിലോ, ഹിന്ദു മതത്തിലാണ് വീട്ടിൽ പ്രസവം നടന്നതെങ്കിൽ ആ ഹിന്ദുക്കളായിട്ടുള്ള ബന്ധുക്കൾ തന്നെ വന്ന ആ കാലടിച്ചു മുറിക്കും. അതാണ് ഉണ്ടാകാൻ പോകുന്നത് ഇപ്പോഴത്തെ കാലത്ത്. അത് വേറൊന്നും കൊണ്ടല്ല, കുറച്ചുകൂടി അത് മാറിയിട്ടുണ്ട്. ഈ പണ്ടൊക്കെ വയറ്റാട്ടി, ഇപ്പൊ രാഹുൽ പറഞ്ഞതുപോലെ വയറ്റാട്ടികളായിരുന്നു, ഈ ആയുർവേദ ആൾക്കാരുണ്ടായിരുന്നു.
അന്ന് ആശുപത്രികളില്ല.
അന്ന് ആശുപത്രികളില്ല, പ്രശ്നങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ആയുർവേദം അറിയുന്ന മര്യാദയ്ക്കുള്ളൊരു വൈദ്യം പോലും ഇന്ന് നാട്ടിലില്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ, മാറിയ കാലഘട്ടത്തിൽ ഒരു ബ്ലീഡിങ് വന്നാൽ പെട്ടെന്ന് ഈ പിന്നെ എന്താണ് പിന്നെ ആന്റിപ്ലേറ്റൽ മെഡിസിൻസ് കൊടുക്കണം, അതായത് രക്തം കട്ട പിടിക്കുന്ന മെഡിസിൻസ് കൊടുക്കണം. അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും യഥാർത്ഥ ശാസ്ത്രീയമായി കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്ത ആളുകളാണ് ഇന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളാണ് ഈ പറഞ്ഞതുപോലെ വീട്ടിൽ പ്രസവിച്ചിട്ട് എത്രയോ നാലോ അഞ്ചോ പേർ വീട്ടിൽ പ്രസവിച്ചു, ശരിയായി. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പ്രസവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പരിപാടി നടത്തി, അത് ആ പരിപാടിയുടെ വീഡിയോ വേണമെങ്കിൽ നമുക്കിവിടെ കാണിക്കാം. ആ പരിപാടി നടത്തിയിട്ട് ആ പരിപാടിയെ വലിയ ഫേമസ് ആക്കി പിന്നെ എന്താണ് അവതരിപ്പിക്കുമ്പോൾ പിന്നെ ഇവർക്ക് കുറച്ചുകൂടി സ്ട്രോങ് കിട്ടുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ മുഴുവൻ നിയമ നടപടി കൊണ്ടുപോകണം. ഇനി അവിടെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സമയത്തല്ല ഇത്തരത്തിലുള്ള വീട്ടുപ്രസവങ്ങൾ നടക്കുന്നതും മരണപ്പെടുന്നതും. എന്നിട്ട് കേരളത്തിലെ ഗവൺമെന്റ് ഇതിനെതിരെ എന്ത് ആക്ഷനാണ് എടുത്തത്? ഈ പറയുന്ന
ഇതിനെതിരെ ആരും മിണ്ടത്തില്ല. BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും മിണ്ടത്തില്ല, വാ തുറക്കത്തില്ല.
കോൺഗ്രസ് ആണെങ്കിലും ഒരാളും മിണ്ടത്തില്ല.
കാരണം വോട്ട് ബാങ്ക് ആണല്ലോ.
അതെ
ഈ വോട്ട് ബാങ്കിനെ പറ്റി ഇവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മതത്തിനെതിരെ ആയി പോകും. ചില ആളുകൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ മതത്തിനെതിരെ ആകും എന്നൊരു അജണ്ട ഇവരുടെ മനസ്സിൽ തന്നെയുണ്ട്.
അല്ല രാഹുൽ, ഞാൻ പറയട്ടെ, ഇപ്പം ഈ മുസ്ലിം മതവിഭാഗത്തിലുള്ള ഇത്തരത്തിലൊരു പ്രവണത, ആ പ്രവണതയ്ക്കെതിരെ പറയുമ്പോൾ അതിൽ മരണപ്പെടുന്നത് മുസ്ലിം യുവതികളല്ലേ, കുഞ്ഞല്ലേ, ഒരു പുതിയ ജീവനല്ലേ, അതെന്തറിയാം, അതിനൊരു അവകാശമില്ലേ? അതിനെപ്പറ്റി പറയുമ്പോൾ എന്താണ് മുസ്ലിം വിഭാഗത്തിനെതിരെ മാത്രം പറയുന്നേ എന്ന് പറഞ്ഞ് പിന്നെ പ്രതിരോധിക്കാൻ വരുന്ന സുഡാപ്പികളെ, ഈ സുഡാപ്പികൾ തന്നെയാണ് ഞാൻ അത് അങ്ങനെ തന്നെ, കാരണം മറ്റുള്ളവരാരും അങ്ങനെ പ്രതിരോധിക്കാൻ വരാറില്ല, സുഡാപ്പികളാണ് പ്രതിരോധിക്കാൻ വരാറ്. ഇവർക്ക് എന്തിൻ്റെ കേടാണ് എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവരുടെ ഈ പറയുന്ന പോസ്റ്റ് ഇടുന്ന ആളുകളൊക്കെ ഇവരുടെ ഭാര്യമാരെ കൊണ്ടുപോയി ആശുപത്രി പ്രസവിപ്പിക്കും. എന്നിട്ട് ഈ കാര്യം വരുന്ന സമയത്ത് ഞങ്ങളെ ആക്രമിക്കുന്നേ ഞങ്ങളെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങും.
അതെ, ഈ പറയുന്ന മത നേതാക്കന്മാരുടെ മക്കളുടെയൊക്കെ ആശുപത്രിയിലായിരിക്കും പ്രസവം നടത്തിയിട്ടുള്ളത്.
ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. അതെ,
പക്ഷെ അവര് അപ്പുറത്തുള്ള ആളുകൾക്ക് എന്താണ് പറയുന്നത്? നിങ്ങൾ ആശുപത്രിയിൽ പോകരുത്, വീട്ടിൽ തന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത് എന്നാണ് അവർ പറയുന്നത്.
ഈ അടുത്ത് കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് വലിയ അസുഖം വന്നു. അതായത് ന്യൂമോണിയൊക്കെ പിടിപെട്ടു. അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലായിരുന്നു. ആ ഹോസ്പിറ്റലിൽ എനിക്ക് തോന്നുന്നു ഇക്ര ഹോസ്പിറ്റൽ അങ്ങനെ ആയിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിൽ ആളുകൾ പോലും അദ്ദേഹത്തെ കാണുന്നതിന് വിലക്കായിരുന്നു. കാരണം കർശനമായി മാസ്കൊക്കെ ഇട്ടുകൊണ്ടാണ് ആളുകൾ ആ സ്ഥലത്തേക്ക് പോയത്. അവിടെയാണ് എനിക്ക് ഓർമ്മയുള്ളത്, തബ്ലീഗ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് മാസ്ക് ഇടുന്നത് എതിരാണ്, മതത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേയധികം തബ്ലീഗുകാർ പുറത്തിറങ്ങിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കണം, നമ്മൾ യഥാർത്ഥത്തിൽ യുക്തി ചിന്തിക്കണം. ഏത് മതമായാലും കുറച്ചുകൂടി മാറുന്നതിനനുസരിച്ച് യുക്തി വേണം. അത് ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഹിന്ദു മതത്തിൽ ഇപ്പോഴും പറയാറുണ്ടല്ലോ, ആർത്തവത്തെ സംബന്ധിച്ച കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി വ്യക്തമായി പഠിച്ചിട്ട് സംസാരിക്കണം, കാരണം ആർത്തവം അശുദ്ധിയല്ല. അങ്ങനെ അതിൻ്റെ കുറേ ലോജിക്കുകളെ പറ്റി കൃത്യമായി പറയാറുണ്ട് ഇപ്പോഴും. അപ്പം അതുപോലെ ഇത്തരം കാര്യങ്ങൾ ഇത് കുറച്ചുകൂടി ഭീകരമാണ്.
അല്ല, എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ എന്ത് വിഷയമാണെങ്കിലും നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. നമുക്ക് ഭരണഘടനയുണ്ട്. ഭരണഘടന പ്രകാരമുള്ള എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും കിട്ടണം. ആ അവകാശം അവർക്ക് കിട്ടുന്നില്ലെങ്കിൽ അവർ അത് തെറ്റാണ്. ആ അവകാശം നേടിക്കൊടുക്കേണ്ടത് ബാക്കിയുള്ളവരുടെ കടമയാണ്. അത് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ കടമയാണ്. ഈ അവകാശങ്ങൾ എല്ലാവർക്കും കിട്ടണം, എല്ലാവർക്കും നീതി ഉറപ്പായിരിക്കണം. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് വീട്ടിലെ പ്രസവങ്ങളും മരണങ്ങളും അതിന് പിന്തുണ കൊടുക്കുന്നവരും അത് ഒരു കേസ് എടുത്തിട്ട് പിന്നീട് അതിന്റെ പുറകെ പോകാത്ത ആരോഗ്യ വകുപ്പും ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റും അതിന് ഈ പ്രീണനമായി പോവും, വോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മതത്തിനെതിരെ പറയും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സർക്കാരുകളുമൊക്കെ ഒന്നുകൂടി ഇതിൽ കൃത്യമായി ഇടപെടണം. ഇത് മനുഷ്യജീവന്റെ കാര്യമാണ് എന്നുള്ളത് മാത്രമല്ല മത നേതാക്കൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വരണം. ഈ സമസ്ത പോലുള്ള മത നേതാക്കൾ കൃത്യമായി ഈ അനീതിക്കെതിരെ രംഗത്ത് വരണമെന്നാണ് പറയാനുള്ളത്. കാരണം ഇത് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി ഒരുപാട് മരണങ്ങൾ നമ്മൾ കാണേണ്ടി വരും.